നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേന്ദ്രമന്ത്രിസഭയിൽ പുനഃസംഘടന ഉണ്ടായില്ലെങ്കിൽ NDAയിൽ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന സൂചന നൽകി ചന്ദ്രബാബു നായിഡു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണും. നരേന്ദ്രമോദിക്ക് മുമ്പിൽ ചില അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ തെലുങ്ക് ദേശം പാർട്ടിയുടെ നേതൃത്വത്തിൽ നായിഡുവിന്റെ സംഘം ഡൽഹിയിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ഐക്യജനതാദളിന് BJPയുമായുള്ള സഹകരണം അത് എത്രത്തോളം പരുങ്ങലാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് TDPയുടെ കളി. TDP വളരെ വ്യക്തമായി പറയുന്നു, BJPയെ താങ്ങി നിർത്തുന്നതും അതുപോലെ BJPക്ക് ശക്തി പകരുന്നതും TDP ആണ് നിലവിൽ. TDPയുടെ സഹായം 2014 ഉണ്ടായിരുന്നുവെങ്കിലും അന്ന് BJPക്ക് കേവല ഭൂരിപക്ഷം ഉള്ളതിനാൽ TDPക്ക് അത്ര വലിയ റോളില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. 240 MP-മാരിൽ ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും രാജിവെച്ചേക്കാം. BJPയുടെ നില പരുങ്ങല്ലായതുകൊണ്ട് തന്നെ ഈ 16 MP-മാർക്ക് അവർക്ക് വലിയ തോതിലുള്ള വിലയാണ് നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷം അട്ടിമറിക്ക് ഏത് സമയത്തും നീങ്ങാം, അതിനുള്ള സാധ്യതകൾ നായിഡു തള്ളിക്കളയുന്നില്ല. ആന്ധ്രയിൽ സുസ്ഥിരമായ ഭരണമാണ് തങ്ങൾക്ക് ആവശ്യം. അതിന് എല്ലാ രീതിയിലും ആര് തയ്യാറാകുമോ അവരോടൊപ്പം നിൽക്കുമെന്നാണ് നായിഡു പറയുന്നത്. കോൺഗ്രസിനോട് ഒരു രീതിയിലുള്ള വിരോധവുമില്ല എന്നും ആന്ധ്രയിൽ തങ്ങൾ വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് എന്തും മാറി മറിയുമെന്നും TDP നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജനസേനയും TDPയും BJPയും ചേർന്നുള്ള ഒരു കൂട്ടുകക്ഷി ഭരണമാണ് ആന്ധ്രയിൽ ഉള്ളതെങ്കിൽ പോലും TDPക്ക് 4-ൽ 3 ഭൂരിപക്ഷമുണ്ട് എന്ന് ഓർക്കണം. 175 സീറ്റുകളിൽ 130-ൽ കൂടുതൽ സീറ്റുകൾ TDPയുടെ പക്കലാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഭൂരിപക്ഷം നേടിയെടുക്കാൻ TDPക്ക് ഇനിയും കഴിയും. നായിഡു വീണ്ടും BJPയെ ഓർമ്മിപ്പിക്കുന്നത് തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ഒറ്റയ്ക്ക് ഭരിക്കുകയാണ്. അവിടെ മുന്നണി മര്യാദയുടെ പേരിൽ കോൺഗ്രസിന് മന്ത്രിസഭയിൽ അംഗത്വം കൊടുത്തിട്ടില്ല. എന്നിട്ടും ആന്ധ്രയിൽ മുന്നണി മര്യാദയുടെ പേരിലാണ് BJPക്ക് മന്ത്രിസ്ഥാനം കൊടുത്തത്. എന്നാൽ ആ മര്യാദ BJP തിരിച്ചു കാണിക്കുന്നില്ല. കേന്ദ്രത്തിൽ ആകെ റാംമോഹൻ നായിഡു മാത്രമാണ് കേന്ദ്ര ക്യാബിനറ്റിൽ ഉള്ളത്. ക്യാബിനറ്റിൽ തങ്ങൾക്ക് മൂന്നോ നാലോ ചോദിച്ചാൽ പോലും BJP തരേണ്ട അവസ്ഥയാണ്. കാരണം BJPക്ക് മറ്റു ഓപ്ഷൻ ഇല്ല എന്നുള്ളതും നായിഡു ഓർമ്മിപ്പിക്കുകയാണ്. ചിരാഗ് പാസ്വാന്റെ നിലവിലുള്ള സ്ഥാനങ്ങൾ, അദ്ദേഹത്തിന്റെ സ്ഥാനമോഹം, ഇതെല്ലാം വലിയ തോതിൽ എതിർക്കാൻ തന്നെയാണ് ഇപ്പോൾ JDU അംഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. JDUവിൽ തന്നെ സ്പ്ലിറ്റ് ഉണ്ടാവുകയാണ്. ചിരാഗിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് നിതീഷും, എന്നാൽ ചിരാഗ് പറയുന്നത് നിതീഷിനെ ഒഴിവാക്കിക്കൊണ്ട് മറ്റു വഴികൾ നോക്കണമെന്നുമാണ്. ഈ സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ നിന്നും ഏകനാഥ് ഷിൻഡെ കൂടുതൽ രീതിയിൽ കളികൾ കളിക്കുകയാണ്. ഷിൻഡെയെ വലിയ തോതിൽ ഒതുക്കിയതും അജിത് പവാറിന്റെ പാർട്ടിക്ക് ലോക്സഭയിൽ വലിയ മുൻഗണനയില്ലെങ്കിൽ പോലും 7 MP-മാരുള്ള തങ്ങളെ വലിയ തോതിൽ പരിഹസിക്കുകയാണ് BJP ചെയ്തതെന്നും മഹാരാഷ്ട്രയിൽ പ്രധാന വകുപ്പുകളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങളും അജിത്തിന് കൊടുത്തതിൽ വലിയ അമർഷത്തിലാണ് ശിവസേന നേതാക്കളും. പൊട്ടിത്തെറി വിപുലമാവുകയാണ്.